ഹായ് മക്കളെ, മറ്റന്നാൾ നടക്കുന്ന ഹിന്ദി എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവരും റാൻസിലേക്ക് സ്വാഗതം. മറ്റന്നാൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഷുവർ ആയിരിക്കും. ഒന്ന് നോട്ട് ചെയ്യുക. ഒന്ന് നമുക്ക് ഡയറി ആയിരിക്കും. ഓക്കെ, ഡയറി not ചെയ്യില്ലേ? സെക്കൻഡ് വൺ പത്ര, പത്ര ലെറ്റർ. മൂന്നാമതായിട്ട് വരുന്ന ബാത്ചിത്ത്, സംഭാഷണം, വാർത്താലാപ്പ്, കോൺവെർസേഷൻ. അടുത്ത നമുക്ക് വരുന്ന പടുക്കഥ. ഇവരൊന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറിലെ പടുക്കഥ. ഞാൻ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നാളെ ക്ലാസ് കാണാം, 7:30-ന്റെ ക്ലാസ് കാണാം. ഇതെല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും കേട്ടോ. അടുത്ത പോസ്റ്റർ, പിരമിഡ്, സഹി മിലാൻ കരെ, ചേരുംപടി ചേർക്ക. അപ്പൊ മക്കളെ നാളത്തെ, അതായത് മറ്റന്നാ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിക്കുക. ഇവരാരും ഇല്ലാത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവില്ല. ഒരു പാഠത്തിന് 7 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കുക. ഡയറി അല്ലെ, ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഇറങ്ങിയ കാലം മുതൽ ഡയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ പത്രി, ലെറ്റർ, ബാത്ചീത്ത് മീൻസ് സംഭാഷണം ചോദിക്കാം. അതുപോലെ പടുക്കഥ, പടുക്കഥയുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പറിൽ. പോസ്റ്റർ, 4 മാർക്കിന്റെ പോസ്റ്റർ. ഇവനും നമുക്ക് ഏത് പാഠത്തുനിന്നും പോസ്റ്റർ ചോദിച്ചാലും എഴുതാനുള്ള ട്രിക്കുമായിട്ടാണ് നാളത്തെ ക്ലാസ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതുപോലെ തന്നെ 2 മാർക്കിന്റെ പിരമിഡ്. പിരമിഡ് ഏതൊരാൾക്കും ഏതൊരു കുട്ടിക്കും ഇങ്ങനെ ഓരോരോ മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ A+-ൽ എത്തിയടാ. അടുത്ത നോക്കാം പിരമിഡാണ്. അടുത്ത സഹി മിലാൻ കരെ. ഇപ്പം കുറച്ചായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുകൊണ്ടിരിക്കുന്നത് സഹി മിലാൻ കരെ മീൻസ് ചേരുംപടി ചേർക്കാനുണ്ടാവും. അങ്ങനെ 8 മാർക്കിന്റെ ചേരുംപടി ചേർക്കുക. ഓരോ പാഠഭാഗത്തുനിന്നും 4 നാളെ ഷുവറായിട്ട് വരുന്ന സഹി മിലാൻ കരെ നാളെ തന്നെ ഞാൻ പറയും, മറ്റന്നാൾ വരുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. ഓക്കെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. സർവനാമിന്റെ 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പരീക്ഷയ്ക്ക് പറഞ്ഞു തന്നെ വന്നു. വഹ് പ്ലസ് കെ ഉസ്കെ, അതിന് 1 മാർക്ക്. അതുപോലെ ഇതിലുള്ള എല്ലാ സാധനവും ഞാൻ കഴിഞ്ഞ എക്സാം മോഡൽ എക്സാമിന് തന്നതായിരുന്നു, അതന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിശേഷൻ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് വിശേഷനാണ്. അതായത് പാരഗ്രാഫ് എന്നാണ് എടുത്ത് എഴുതാൻ തരുന്നത്. അപ്പൊ ഒന്ന് നോട്ട് ചെയ്താ, സിമ്പിൾ ആണ് സാധനം കേട്ടോ. അതുപോലെ കവിതാക്കി ആശയ്, കവിതക്ക് ഒരു രക്ഷയില്ല, ടൂട്ടാപ്പാക്കിയ ഷുവർ ക്വസ്റ്റ്യൻ. അവിടെ നിങ്ങൾക്ക് 4 മാർക്കാണ്. അതുപോലെ ചരിത്രം എത്ര ഗംഗി വരാം, ബേർബക്കൂട്ടിയിലെ ബാല വരാം, അതുപോലെ ഗുട്ടലി തോ പരായിലെ ഗുട്ടലി വരാം. ഈ മൂന്നെണ്ണത്തിൽ ആരെങ്കിലും ഒരാൾ വന്നിരിക്കും കേട്ടോ. അടുത്ത നോക്കി, വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്, 10 മാർക്കാണ് വൺ വേർഡ് ക്വസ്റ്റ്യൻ. ഇവൻ പോയി കഴിഞ്ഞാൽ നോ രക്ഷ എ പ്ലസ് അല്ലെ. ഇപ്പൊ നല്ല ശ്രദ്ധിക്കുക, ഓരോ പാഠഭാഗത്തുനിന്നും വൺ വേർഡ് ആയിട്ട് വരുന്ന 10 മാർക്കാണ്. അതിൽ സർവനാമം വിശേഷണമൊക്കെ പെടും. അപ്പൊ എല്ലാവർക്കും നാളത്തെ റാൻസിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയണേ. 7:30 ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. പാഠഭാഗം മുഴുവനായിട്ട് കവർ ചെയ്തിരിക്കും. അപ്പൊ ഓരോന്നായിട്ട് 1 by 1 ആയിട്ട് നമുക്ക് 7 മാർക്ക് 7 മാർക്ക് ഷുവർ ക്വസ്റ്റ്യൻ ആണ് നാളെ വരുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യനുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങളെല്ലാവരും നോമ്പ് തുറന്നതിന് ശേഷം എൻ്റെ കൂടെ ഇരിക്കുക. അതായത് കൺചിമ്മാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്കിൽ ഞാൻ എത്തിക്കടാ. വാക്കാണ് ഷീജ ടീച്ചർ തരുന്ന വാക്കാണ്. അപ്പൊ എല്ലാവരും നാളെ കാണാം. Okay, all the best.